എന്നാൽ കുറെ കാലം കഴിഞ്ഞപ്പോൾ പോറ്റിയാണ് കട്ടത് എന്ന ഒരു അവസ്ഥയിലേക്ക് വന്നു. അപ്പൊ പിന്നെ പോറ്റിയെ കോർണർ ചെയ്തു, പോറ്റിയാണ് കട്ടത്, പോറ്റിയാണ്. പിന്നെ ആവർത്തിച്ച് പറയാൻ തുടങ്ങി സി പി എം പോറ്റിയാണ്. അപ്പോഴും നമ്മൾ പറഞ്ഞു എന്തുകൊണ്ട് പോറ്റിയെ അറസ്റ്റ് ചെയ്യുന്നില്ല, പോറ്റിക്ക് എന്തിന് ഇതിനുള്ള അവസരം കൊടുത്തു. അങ്ങനെ പോറ്റി വന്നു. പിന്നെ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ പ്രതിപ്പട്ടികയിലേക്ക് വന്നപ്പോഴാണ് എട്ടാം നമ്പർ പ്രതിയായിക്കൊണ്ട് ദേവസ്വം ബോർഡ് വന്നത്. ആ സമയം വരെ സി പി ഐ എം പറഞ്ഞത്, നേതാക്കന്മാർ പറഞ്ഞത് ഇത് ഉദ്യോഗസ്ഥരാണ്, ആദ്യം പോറ്റിയാണ്, പിന്നീട് ഉദ്യോഗസ്ഥരാണ്, അതിനപ്പുറത്തേക്കില്ല എന്ന് പറഞ്ഞു. ഉദ്യോഗസ്ഥരും കടന്ന് ദേവസ്വം ബോർഡിലേക്ക് വന്നു. വാസുവിലേക്ക് വന്നപ്പോൾ പുതിയ ന്യായീകരണം വന്നു, പുതിയ ക്യാപ്സ്യൂൾ. ഏ വാസു സഹയാത്രികൻ മാത്രമാണ്, പഞ്ച പണ്ടൊരു പഞ്ചായത്ത് പ്രസിഡന്റ് മാത്രമായിരുന്നു, അല്ലാതെ ഞങ്ങളുമായിട്ട് ബന്ധമില്ല. അതും കഴിഞ്ഞ് പത്മകുമാറിലെത്തി. പത്മകുമാറിലെത്തിയപ്പോൾ സി പി എമ്മിന്റെ നിലപാടെന്താണ്? പത്മകുമാറിലെത്തിയപ്പോൾ സി പി എമ്മിന്റെ നിലപാട് അയാളൊരു കുറ്റാരോപിതൻ മാത്രമാണ്, ശിക്ഷിക്കപ്പെടട്ടെ. അന്ന് നമ്മൾ പറയാം എന്തൊരു നിഷ്കളങ്കൻ, എന്തൊരു നിഷ്കളങ്ക സ്വഭാവം. ഞാൻ നിഷാദെ ചോദിക്കട്ടെ, എന്താണ് ഒരു ദേവസ്വം ബോർഡ് വകുപ്പ് മന്ത്രിയുടെ ഉത്തരവാദിത്തം? എന്താ കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ ഉത്തരവാദിത്തം? എന്താ സാങ്കേതികതയാണോ ധാർമ്മികതയാണോ ഒരു മന്ത്രി ജനപ്രതിനിധി മുറുകെ പിടിക്കേണ്ടത്? ഈ ചോദ്യത്തിനാണ് ഉത്തരം പറയേണ്ടത്. ദേവസ്വം ബോർഡും ദേവസ്വം ബോർഡ് മന്ത്രിയും തമ്മിൽ ബന്ധമില്ല എന്ന ന്യാ ഒരു വാക്ക് ഇന്നലെ കടകംപള്ളി പറയുന്നത് കേട്ടു. അതൊക്കെ അവർ തീരുമാനിക്കുന്നതാണ്. അങ്ങനെയാണോ സിസ്റ്റം? പിന്നെ എന്തിനാ ദേവസ്വം ബോർഡ്? എങ്ങനെയാണ്, എന്തിനാ ദേവസ്വം ബോർഡ് വകുപ്പ് മന്ത്രി എന്തിനാ? ദേവസ്വം വകുപ്പ് മന്ത്രിയാണ്, അല്ലെങ്കിൽ ദേവസ്വം വകുപ്പ് വകുപ്പാണ്, മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ ആളുകളാണ് പൊളിറ്റിക്കലായ നിയമനത്തിന്റെ ഭാഗമായിക്കൊണ്ട് ദേവസ്വം ബോർഡിനെ നിശ്ചയിച്ചത് എങ്കിൽ, പൊളിറ്റിക്കൽ അടിവരയിട്ട് പറയുന്നു, പൊളിറ്റിക്കലായ ആളുകളെ അതിനകത്ത് വെച്ചിട്ടുള്ളത് എങ്കിൽ അവരുടെ രാഷ്ട്രീയ തീരുമാനം നടപ്പിലാക്കാൻ വേണ്ടിയിട്ടാണ്. ആ രാഷ്ട്രീയ തീരുമാനം നടപ്പിലാക്കുമ്പോൾ യഥാർത്ഥത്തിൽ വേണ്ടത് പ്രയാർ ഗോപാലകൃഷ്ണൻ സാറെ പോലെയുള്ള ആളുകൾ അവിടെ വെച്ചപ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അധ്യക്ഷ സ്ഥാനത്ത് വന്ന സമയത്ത് ശബരിമല ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങൾക്കകത്ത് എങ്ങനെ നന്നായി മുന്നോട്ട് പോകണം എന്നുള്ളതായിരുന്നു ചിന്ത എങ്കിൽ, രണ്ടാം പിണറായി വിജയൻ ഭരണകൂടം വന്നത് മുതൽ അതിനകത്ത് കയറിക്കൂടിയ ആളുകൾ എന്തെല്ലാം കക്കാം എന്നുള്ളതാണ് നോക്കിയത്. ആ കക്ക കളവ് വന്ന സമയത്ത് അടുത്ത ഭരണസമിതി എന്താണ്, അതെങ്ങനെ മൂടി വെക്കാം എന്നുള്ളതാണ്. ഇപ്പൊ പ്രശാന്തന്റെ അവസാനത്തെ ഭരണസമിതി അവസാനത്തെ ഭരണസമിതി രണ്ടായിരത്തി പത്തൊമ്പതിലെ കളവുകളെ എങ്ങനെ മൂടി വെക്കാം എന്നതിൽ ഗവേഷണം നടത്തി പഴുതടയ്ക്കാനുള്ള ശ്രമം നടത്തി. അത് ചീറ്റിപ്പോയി. അത് ചീറ്റിപ്പോയപ്പോഴാണ് ഈ കാര്യങ്ങളൊക്കെ പുറത്തു വരുന്നത്. അപ്പോഴാണ് പുതിയ നെറേറ്റീവ്, ഞങ്ങളും അവരും തമ്മിൽ യാതൊരു ബന്ധവുമില്ല, അതൊരു സ്വതന്ത്ര ബോഡിയാണ്, നമ്മൾ വിശ്വസിക്കണം, അതൊരു സ്വതന്ത്ര ബോഡിയാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഒരു സ്വതന്ത്ര ബോഡിയാണ്, സി പി ഐ എമ്മുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അടുത്തതാണത്, അത് അന്വേഷണം നടക്കട്ടെ, അന്നേ ആ സമയത്ത് വരാം. ശ്രീ ജയചന്ദ്രൻ പറഞ്ഞ് എന്ത് കാര്യം, പതിനേഴ് മിനിറ്റ് സംസാരിച്ചിട്ട് എനിക്കൊന്നും മനസ്സിലായില്ല. അദ്ദേഹം പറഞ്ഞത് റിമാൻഡ് റിപ്പോർട്ടിലില്ല. എന്താ നിഷാദ് റിമാൻഡ് റിപ്പോർട്ട് എന്ന് പറഞ്ഞാൽ, ഒരു പ്രതിയെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അയാളെ റിമാൻഡ് ചെയ്യാൻ ആവശ്യമായ കാരണങ്ങൾ കോടതിയെ ബോധിപ്പിക്കുന്നതിന്റെ പേരാണ് റിമാൻഡ് റിപ്പോർട്ട്, അല്ലാതെ കുറ്റപത്രമല്ല. ആ റിമാൻഡ് റിപ്പോർട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റി അറസ്റ്റ് ചെയ്യുന്ന സമയത്ത് ആ റിമാൻഡ് റിപ്പോർട്ട് ഇയാൾ പുറത്തു പോയി കഴിഞ്ഞാൽ ഇന്നെന്ന കാര്യങ്ങൾ ചെയ്യും, ഇന്നെന്ന കാര്യങ്ങൾ കൊണ്ട് അയാൾ അകത്ത് കിടക്കണം എന്നാണ് പറയുന്നത്. അത് അന്വേഷണത്തിന്റെ ആ ഘട്ടത്തിൽ വരെയുള്ള കാര്യങ്ങളാണ്. ഓരോ ഘട്ടം കഴിയുമ്പോഴും റിമാൻഡ് റിപ്പോർട്ട് മാറും. പത്മകുമാറിന്റെ റിമാൻഡ് റിപ്പോർട്ടിലേക്ക് വരുമ്പോൾ അയാൾക്ക് ഇതിനകത്തുള്ള പങ്കാളിത്തമാണ് പുറത്തു പറയുന്നത്. പത്മകുമാർ എന്ന് പറയുന്ന സി പി ഐ എം നേതാവിന് ശബരിമലയ്ക്കകത്തുള്ള സ്വർണ്ണക്കൊള്ളയിലുള്ള പങ്കാളിത്തമാണ്. അതുകൊണ്ടാണല്ലോ പത്മകുമാർ എന്ന സി പി ഐ എം നേതാവിന്റെ വീട്ടിലേക്ക് ഇന്ന് എസ് ഐ ടി പോയത്. ആ എസ് ഐ ടി നേരത്തെ ജയേന്ദ്രൻ വീണ്ടും തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് പറഞ്ഞു എസ് ഐ ടി സർക്കാർ കൊടുത്തതാണ്. ഈ എസ് ഐ ടിയുമായിട്ട് പിണറായി വിജയൻ ഗവൺമെന്റിന്, ഭരണകൂടത്തിന് ഒരു ബന്ധവുമില്ല. ബന്ധവുമുണ്ടായിരുന്നുവെങ്കിൽ ഇതൊരിക്കലും നടക്കില്ലായിരുന്നു. അവിടെയാണ് നിഷാദെ നമ്മൾ ഒന്നുകൂടി മനസ്സിലാക്കേണ്ടത്. ഇതൊക്കെ സി പി ഐ എമ്മിന് അറിയാമായിരുന്നു. ഈ വിഷയം മുന്നോട്ട് പോയി കഴിഞ്ഞാൽ, ഈ വിഷയം പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ സി പി ഐ എമ്മിനെ നേരിട്ട് ബാധിക്കുന്ന വിഷയങ്ങൾ വരും. സ്വാഭാവികമായി കേന്ദ്ര ഭരണം ഇതിനകത്തേക്ക് ഇടപെടും. ആ കേന്ദ്ര ഭരണക്കാരെ നമ്മൾക്ക് കീശയിലാക്കാൻ ആവശ്യമായ നടപടി എടുക്കണം. ആ നടപടിയായിരുന്നു സെപ്റ്റംബർ മാസം ഇരുപതാം തീയതി പ്രശാന്തിനും പിണറായി വിജയനും വെള്ളാപ്പള്ളിയും വാസവനും.